എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ സംഭവിച്ചു. സ്വപ്ന നമ്മുടെ വഴിയിൽ നിന്ന് ഒഴിവാവുകയും ചെയ്തു. ഗിരിയും മഞ്ജുവും തമ്മിൽ വഴക്കുണ്ടാവുകയും ചെയ്തു.
എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരമാണ്.
മനുഷ്യനെ കൊണ്ട് ആദ്യമായിട്ടാ ഈ കുടുംബത്തിൽ ഒരു ഉപകാരം ഉണ്ടായത്.
റോസിക്കുണ്ടോ സ്വപ്നയ്ക്ക് പരമാവധി സപ്പോർട്ട് കൊടുക്കാമെന്നാ പറയുന്നത്.
തിരുവനന്തപുരം കാട്ടാക്കടയിൽ ബെൻസൺ എന്ന് പറഞ്ഞ പ്ലസ് ടു വിദ്യാർത്ഥി തൂങ്ങി മരിച്ചു.
അവൾക്ക് അങ്ങനെ തന്നെ വേണം.
ക്ലാർക്കിൻ്റെ ഇതിലാണ് തൂങ്ങി മരിച്ചത്.
ഈ വീടിന്റെ മരുമകളാവണമെന്ന് അവള് സ്വപ്നം കാണാൻ പാടില്ല.
ഇവിടുത്തെ ക്ലാർക്ക് ഫയലിൽ ഒപ്പ് ഈ സീൽ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇട്ടില്ല.
അല്ലെങ്കിൽ എന്റെ മോളെ കള്ളൻ.
ഇവൻ്റെ അച്ഛനെ വിളിച്ചെന്നാണ് പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. അതിനുശേഷം ക്ലാർക്ക് അവിടെ ജീവിരാജയിലായിരുന്നു. ജീവിരാജയിൽ വെച്ച് ബസ് കത്തിച്ച പ്രതിയാണ് ഇയാൾ. ബസ് കത്തിച്ച ഇയാൾ അവിടെ ഔട്ടായി. അതിനുശേഷമാണ് സ്കൂളിലേക്ക് കാട്ടാക്കട വരുന്നത്. അതിനുശേഷം ഇവിടുത്തെ ക്ലാർക്കായിരുന്നു. ചോദിച്ചപ്പോഴ് സീല് ചോദിച്ചപ്പോൾ നിന്റെ അച്ഛൻ്റെ കൂടെ ചെന്ന് ചോദിച്ചെന്ന് ഇയാൾ പറഞ്ഞിരുന്നു.
സ്വീകരിക്കാനല്ല ഞാൻ ഇവിടെ വന്നത്.
ഈ ക്ലാർക്ക് നിന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇയാളൊരു ഗുണ്ടയാണ്, ആൾക്കാർ പറഞ്ഞ ഗുണ്ടയാണ്, പിള്ളേരും പറഞ്ഞ വിദ്യാർത്ഥികൾ പറഞ്ഞ ഗുണ്ടയാണ്, ആരോടും എന്ത് പോരാട്, ആൺപിള്ളേരെ വടിയെടുത്ത് അടിക്കാനുള്ള ഓങ്ങും പെൺപിള്ളേരെ അനാശം പറച്ചിലാണ് ഇയാൾക്ക് തൊഴിലെന്നാണ് അവിടുത്തെ വിദ്യാർത്ഥികൾ നമ്മൾ കേട്ടപ്പോൾ പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയെ നൽകുന്നത്. അങ്ങനത്തെ ഒരു ക്ലാർക്കിനെയാണ് ഇത്രയും കാലം സർക്കാർ വെച്ച് പൊറുപ്പിച്ചെന്ന് നമുക്ക് പറയാം. അങ്ങനെ ഒരു കേസിലെ പ്രതിയായ ഒരാളിനെയാണ് ക്ലാർക്കായിട്ട് എടുത്തിരിക്കുന്നത് ഈ കാട്ടാക്കട സ്കൂളിലെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അങ്ങനത്തെ ഒരു ഈ പയ്യൻ പ്ലസ് ടു പയ്യൻ തൂങ്ങി മരിച്ചു. അതിനുശേഷം പ്രിൻസിപ്പാൾ വീട്ടിൽ അറിയിക്കുന്നു, അച്ഛൻ അവിടെ എത്തുന്നു. അതിനുശേഷം അച്ഛൻ ജിമ്മിലേക്ക് വൈകുന്നേരം പയ്യൻ പോകുന്നു. അതിനുശേഷം ജിമ്മിൽ പോയതിനു ശേഷം രാത്രി വീട്ടിലേക്ക് എത്തുന്നു. ജിമ്മിന് നേരത്തെ പോയെന്ന് തന്നെ അന്ന് പറയുന്നു. അതിനുശേഷം വെളുപ്പാങ്കാലമാണ് സ്കൂളിനകത്ത് തൂങ്ങി നിൽക്കുന്ന നിലയിൽ കാണപ്പെട്ടത്. ഇയാൾ മുമ്പും ഇവനോട് പരാതി ഉണ്ടായിരുന്നെന്ന് തന്നെ പറയുന്നുണ്ട്. മറ്റ് വിദ്യാർത്ഥികളെ പറയുന്നുണ്ട്. വിദ്യാർത്ഥികളെല്ലാം ഇപ്പോൾ ഒന്ന് ഒറ്റ കെട്ടായി നിന്ന് ഇയാൾ അവിടെ നിന്നും സസ്പെൻഷൻ ആക്കണം, ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. ഇയാൾ ഇപ്പോൾ ക്ലാർക്ക് ഒഴു ഒളിവിലെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഒഴിവിൽ നിന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുക. അത്ര ഭീകരമായുള്ള ഒരു ക്ലാർക്കിനെയാണ് ഒരു സർക്കാർ സ്കൂളിൽ നിന്ന് എടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ പറയാനുള്ള പലയിടത്തും പല കേസിലുള്ളവരാണ് സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്നത്. അങ്ങനെയുള്ളവരെ കണ്ടെത്തി എത്രയും പെട്ടെന്ന് പിരിച്ചുവിടണമെന്നാണ് പറയുള്ളത്. ഈ വിവാദമായി പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ ഇങ്ങനെ കേസ് കിടക്കുന്നവരെ പലയിടത്തും നിന്ന് ജോലി ചെയ്യുന്നതായി അറിയുന്നുണ്ട്. ഇത് ക്രൂരമായ പീഡിപ്പിപ്പാണ് ഇയാളെ പീഡിപ്പിച്ചത്. സീല് കേട്ടപ്പോൾ സീല് കൊടുത്തില്ല. ഒപ്പ് സീല് ചെയ്യാൻ പ്രോജക്റ്റിന് സീല് ചെയ്യാൻ ചോദിച്ചപ്പോൾ സീല് ചെയ്തു കൊടുത്തില്ലെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. അത്തരം നടപടിയിലേക്ക് പോകുന്നു. പ്രിൻസിപ്പാൾ ഒരു ഇതാണ് പറയുന്നത്, ഈ ക്ലാർക്ക് ഒന്ന് രീതിയിലാണ് പറയുന്നത്. ക്ലാർക്ക് ഇപ്പം ഒളിവിലാണെന്നാണ് പറയുന്നത്. ഇപ്പം പോലീസ് അന്വേഷിച്ചിട്ടും ഈ കാട്ടാക്കടയിൽ ക്ലാർക്കിനെ കാണാനില്ല, എവിടെയാണെന്ന് പോലും അറിഞ്ഞില്ല. ഇയാൾ പക്കാ ഗുണ്ട എന്നാണ് പറയുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഈ പോലീസ് അന്വേഷിച്ച് ഈ കേസിന്റെ തെളിവ് പുറത്തേക്ക് കൊണ്ടുവരണം, ഈ പ്രതിയെ തൂക്കണമെന്നാണ് പറഞ്ഞത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബോഡി വീട്ടിലേക്ക് വിട്ടുകൊടുത്ത് വീട്ടുകാർ തന്നെ പറയുന്നുണ്ട് ഇയാൾ ഗുണ്ടയാണെന്നാണ് പറയുന്നത്. ആ ഗുണ്ടയാണ് ഇപ്പോൾ ക്ലാർക്കായിട്ട് നിന്ന് ജീവരാജയിൽ വെച്ച് ബസ് കത്തിക്കലിൽ പ്രതിയായിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് മാറിയാണ് ഈ സ്കൂളിലേക്ക് വരുന്നത്. സ്കൂളിൽ വന്നതിന് ശേഷം അവിടെയും പിള്ളേരോട് അനാവശ്യം പറയുന്ന പെൺപിള്ളേരോട് പെൺപിള്ളേരും നമ്മളോട് ചോദിച്ചപ്പോൾ പറഞ്ഞ അനാവശ്യം പറയുന്ന ഒരു ക്ലാർക്കാണ്, ഇയാളെ എത്രയും പെട്ടെന്ന് തന്നെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് നാട്ടുകാരോട് ഒന്നടങ്കം ആവശ്യം. എന്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ബാഹുലേയൻ.